കിട്ടിയ ആ സ്ക്രിപ്റ്റിന്റെ തന്നെ. അപ്പൊ അതെല്ലാം മനസ്സിൽ കാണുകയും അതിനെല്ലാം നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യുകയും. നല്ല സിനിമകൾ ഉണ്ടാകണമെങ്കിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ, അദ്ദേഹം പറഞ്ഞ പോലെ എല്ലാം നല്ലതായിരിക്കണം. അങ്ങനെ 100 മാർക്ക് കിട്ടാൻ വലിയ പ്രയാസമാണ്. അതിലെ പാട്ടുകൾ നന്നായിരിക്കണം, സിനിമകൾ നന്നായിരിക്കണം. ഒരുപാട് വർഷത്തെ ഒരു യാത്രയാണ്. ആ യാത്രയിൽ നിങ്ങളെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെയാണ് വലിയ കാര്യം. സത്യേട്ടന്റെ ആദ്യത്തെ സിനിമ മുതൽ ആലോചിച്ച് നോക്കൂ, 40 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ സിനിമയും കൂടെ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് എന്റെ ഒരു ഭാഗ്യമാണ്, എന്റെ ഒരു ഗുരുത്വമായിട്ട്. നല്ല സിനിമകളുണ്ടാകട്ടെ, അതിന് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ശ്രമിക്കാം. പിന്നെ നല്ല സിനിമകൾ ഉണ്ടാകാൻ ഞാൻ പണ്ടൊരിക്കല് ഞങ്ങൾ നെടുമുടി വേണുചേട്ടന്റെ കൂടെ ഇങ്ങനെ സ്ഥലത്ത് നിൽക്കുമ്പോൾ ഇതൊരു തമാശയായിട്ട് പറയാണ്, രണ്ടുപേരും സംസാരിക്കുകയാണ്, കുറച്ച് തമിഴ് കലർന്ന ഒരു ജനറേറ്റർ വാന്റെ ഡ്രൈവറും ക്ലിയറും. അവരുടെ ഒരു തർക്കം, നല്ല സിനിമ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അപ്പൊ ഒരാൾ പറഞ്ഞു, നല്ല സിനിമ നല്ല സ്റ്റോറി വേണം, സ്റ്റോറിയൊക്കെ ഓക്കെ, പിന്നെ നല്ല ഡയറക്ഷൻ, ഡയറക്ഷൻ ഇരുന്നാൽ മറ്റും പോതുമാ? നല്ല പാട്ട്, സീന്, ഫൈറ്റ്, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് തീർന്ന ഞങ്ങൾ പോണം. അവസാനം മേടിച്ചാൽ പറഞ്ഞു, അപ്പടി ഒന്നും അല്ലേ, പ്രൊഡ്യൂസറുടെ ലക്ക്, പ്രൊഡ്യൂസറുടെ ഭാഗ്യം. അപ്പൊ ആ ഭാഗ്യം കിട്ടിയ എങ്ങനെയാ ഭാഗ്യം കിട്ടുന്നത്? അതിനു വേണ്ടി കഷ്ടപ്പെടണം, കാത്തിരിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി ഒരു മനസ്സുണ്ടാകണം. അതിന് കൂടെ ഞങ്ങളുണ്ടാകും, നിങ്ങളുണ്ടാകും. എന്തായാലും ഒരുപാട് സന്തോഷം. ഇതിന്റെ ഇങ്ങനെയുള്ള വലിയ വിജയം, വലിയ വലിയ, ഇത് ചെറുതാണ്, വലുത് വരാനിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും ഒരുപാട് സന്തോഷം. എന്തായാലും എന്താ പറയാ, വേറെ ആരണി എന്താ പറയണ്ട, നമുക്ക് ഹൃദയപൂർവ്വം എല്ലാവരോടും നന്ദി പറയുന്നു. ഹൃദയപൂർവ്വം നല്ല സിനിമയാണ്, ഫീൽ ഗുഡ് ഫിലിമായിരിക്കും. പക്ഷെ സത്യത്തിൽ നിന്ന് അത് നമുക്ക് അതിൽ നിന്നൊക്കെ സാധാരണ സിനിമയിൽ നിന്നൊക്കെ മാറിയ ഒരു കഥയാണ്. അതിനുവേണ്ടി കാത്തിരിക്കാം. നമുക്ക് നല്ല സിനിമകൾക്ക് വേണ്ടി സുനിൽ നോക്കുന്നതന്നെ. അല്ല, അദ്ദേഹം ഇതിന്റെ കൂടെ സഞ്ചരിച്ചു. അതിനിടയിൽ ഇത് വേറെ ആർക്കെങ്കിലും കൊടുത്തൊരു സിനിമയാക്കാനൊന്നും അദ്ദേഹം ശ്രമിച്ചില്ല. ഈ കാത്തിരിപ്പ് ഇതിനു വേണ്ടിയായിരുന്നു. അപ്പം ഇനിയും എല്ലാ കാര്യങ്ങളും നിർത്തിവെച്ചിട്ട് ഇനി നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ തുടരും.